മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഭാരതത്തിന് കൈമാറാൻ ഉത്തരവിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഭാരതവും അമേരിക്കയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഭീകരവാദ വിരുദ്ധ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമെന്ന് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഭാരതത്തിന് കൈമാറാനുള്ള നിർണായക തീരുമാനമാണ് ട്രംപ് പ്രധാനമന്ത്രിയെ അറിയിച്ചത്. ഇതു സംബന്ധിച്ച ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു. ഇരു നേതാക്കളും ചർച്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
2008 Mumbai terrorist attack to face justice in India. So he's going to be going back to India to face justice. Well, I don't think India had a very good relationship with the Biden administration.
ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഭാരതവും അമേരിക്കയും ഒരുമിച്ച് പോരാടുമെന്നും ട്രംപ് അറിയിച്ചു. ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള നീക്കത്തിന് ഭാരതം പൂർണ്ണ പിന്തുണ നൽകുമെന്ന് നരേന്ദ്രമോദിയും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി.
भारत और america दृढ़ता से साथ खड़े रहे हैं। हम सहमत हैं कि सीमा पार आतंकवाद के उन्मूलन के लिए ठोस कार्रवाई आवश्यक है।
തീവ്രവാദ വിരുദ്ധ നിലപാടുകൾക്കുള്ള കൃത്യമായ സന്ദേശമാണ് തഹാവൂർ റാണയെ ഭാരതത്തിന് കൈമാറാനുള്ള അമേരിക്കയുടെ തീരുമാനം. ആഗോള ഭീകരതയ്ക്കെതിരായ നിലപാടുകളിൽ ഭാരതം കൂടുതൽ ശക്തിയാർജിക്കുന്നു എന്നതിന് തെളിവ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.